Dear friends, Neenas P S C പോയിന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം തീവ്ര ദേശീയവാദകാലത്തെ congress. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് മിതവാദികൾ നേതൃത്വം വഹിച്ച ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയുള്ള congress ഇനെ കുറിച്ചായിരുന്നു. ഗോപാലകൃഷ്ണ ഗോഖലെ, ദാദാഭായ് നവറോജി, ഡബ്ല്യു സി ബാനർജി, സുരേന്ദ്രനാഥ് ബാനർജി, ഫിറോസ് ഷാ മേത്ത തുടങ്ങിയവരായിരുന്നു പ്രധാന മിതവാദി നേതാക്കൾ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നു ഉള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കാർക്ക് നേടാവുന്ന ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ് മിതവാദികൾ ശ്രമിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനം ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ യഥാർത്ഥ നിറമെന്താണെന്ന് ഇന്ത്യക്കാർക്ക് കാണിച്ചു കൊടുത്തു. ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതായിരുന്നു ലോർഡ് കഴ്സൺ നടപ്പാല നടപ്പിലാക്കിയ ബംഗാൾ വിഭജനത്തിൻ്റെ ലക്ഷ്യം. മിതവാദികളുടെ സമാധാനപരമായ നിലപാടിന് പകരം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ആക്രമണാത്മക സമീപനം സ്വീകരിച്ച ഗ്രൂപ്പിനെയാണ് തീവ്രദേശീയവാദികൾ എന്ന് വിളിക്കുന്നത്. ബാലഗംഗാധര തിലകൻ, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ എന്നിവരാണ് congress ഇലെ മൂന്ന് പ്രധാന തീവ്രവാദി നേതാക്കൾ. ഇവർ മൂന്ന് പേരെയും ചേർത്ത് പറയുന്നതാണ് ലാൽ ബാൽ പാൽ ത്രയം. ലാൽ ലാലാ ലജ്പത് റായ്, ബാൽ ബാലഗംഗാധര തിലകൻ, പാൽ Bipin Chandra Pal. Swaraj is my birth right and I shall have it എന്നത് ബാലഗംഗാധര തിലകൻ്റെ പ്രസിദ്ധമായ മുദ്രാവാക്യമാണ്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞത് ആര് എന്ന് ചോദിച്ചാൽ ബാലഗംഗാധര തിലകൻ. indian അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. വർഷത്തിലൊരിക്കൽ തവളകളെപ്പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് I N C സമ്മേളനങ്ങളെ പരിഹസിച്ചതും തിലകനാണ്.
സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലാലാ ലജ്പത് റായ്. congress ഇലെ മിതവാദികളും തീവ്രവാദികളും തമ്മിൽ സംഘർഷം തുടരുന്ന കാലത്ത് നടന്ന അടുത്ത congress സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ആറ് കൽക്കത്ത. അധ്യക്ഷൻ ദാദാഭായ് നവറോജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ആറ് എന്നീ വർഷങ്ങളിലായി മൂന്ന് പ്രാവശ്യം I N C പ്രസിഡന്റായ ആദ്യ നേതാവാണ് ദാദാഭായ് നവറോജി. തീവ്രവാദികളുടെ സമ്മർദ്ദഫലമായി സ്വരാജ് അഥവാ സ്വയംഭരണമാണ് congress ഇൻ്റെ ലക്ഷ്യം എന്ന വിപ്ലവപരമായ പ്രഖ്യാപനം നടന്ന സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ആറ് കൽക്കത്ത I N C സമ്മേളനം. സ്വദേശി വസ്ത്ര സ്വദേശി വസ്തുക്കളുടെ ഉപയോഗം, വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം, പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം ഇവയായിരുന്നു സമ്മേളനത്തിലെ മറ്റു പ്രധാന ആവശ്യങ്ങൾ. അടുത്തത് ഇരുപത്തിമൂന്നാമത് I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റ്. ഗോപാലകൃഷ്ണ ഗോഖലെ നയിച്ച മിതവാദികളും ബാലഗംഗാധര തിലകൻ നയിച്ച തീവ്രവാദികളും ശക്തമായി ഏറ്റുമുട്ടിയ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റ്. തീവ്രവാദികളുടെ പ്രധാന ആവശ്യങ്ങളായ സ്വരാജ് പ്രമേയവും ലാലാ ലജ്പത് റായിക്ക് പ്രസിഡന്റ് പദവിയും മിതവാദികൾ അംഗീകരിച്ചില്ല. അധ്യക്ഷനായത് മിതവാദി നേതാവായ റാഷ് ബിഹാരി ഘോഷ്. മിതവാദികൾ, തീവ്രവാദികൾ എന്നിങ്ങനെ congress രണ്ടായി പിളർന്നു. ബഹളമയമായ അന്തരീക്ഷത്തിൽ സമ്മേളനം പൂർത്തിയാക്കാനായില്ല. സമ്മേളനം സസ്പെൻഡ് ചെയ്യപ്പെട്ടു. പൂർത്തിയാകാതെ നിർത്തിവെച്ച ആദ്യത്തെ I N C സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റ്. congress ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ സംഭവം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത് എന്തിനെ എന്ന് ചോദിച്ചാൽ congress ഇലുണ്ടായ ആദ്യത്തെ സ്പ്ലിറ്റ് ആയ സൂററ്റ് പിളർപ്പ്. ബ്രിട്ടീഷ് നയമായ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതിൻ്റെ വിജയം കൂടിയായിരുന്നു സൂററ്റ് പിളർപ്പ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇരുപത്തിമൂന്നാമത് I N C സമ്മേളനം പിന്നീട് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മദ്രാസിൽ വെച്ചായിരുന്നു. അധ്യക്ഷൻ രാഷ് ബിഹാരി ഘോഷ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എട്ട് എന്നിങ്ങനെ തുടർച്ചയായ രണ്ട് വർഷങ്ങളിൽ I N C പ്രസിഡന്റായ ആദ്യ നേതാവാണ് രാഷ് ബിഹാരി ഘോഷ്.
ഇവിടെ രാഷ് ബിഹാരി ബോസിനെ കൂടി ഓർക്കുക. indian ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപകൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ indian നാഷണൽ ആർമിയുടെ നേതാവ് എന്നിങ്ങനെ ജപ്പാന്റെ സഹായത്തോടെ പൊരുതിയ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് രാഷ് ബിഹാരി ബോസ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ I N C president Rash Behari Ghosh. രണ്ട് പേരുകളും മാറിപ്പോകാതെ ശ്രദ്ധിക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആദ്യമായി ഭരണഘടന തയ്യാറാക്കി അംഗീകരിച്ച സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ട് മദ്രാസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഭരണഘടന തയ്യാറാക്കിയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി എട്ട് മദ്രാസ്. I N C president വേദിയിലേക്ക് വരുമ്പോൾ ദേശീയഗാനം ആലപിക്കുന്ന സമ്പ്രദായം ആരംഭിച്ചതും ഈ സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഡിസംബറിൽ നടന്ന I N C സമ്മേളനത്തിൽ ബാലഗംഗാധര തിലകന് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജൂലൈ മൂന്നിന് ബാലഗംഗാധര തിലകനെ ബ്രിട്ടീഷ് ഗവൺമെൻറ് അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയിരുന്നു. കേസരി പത്രത്തിലെഴുതിയ ലേഖനങ്ങളുടെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് തിലകനെ ആറു വർഷത്തേക്ക് ബർമയിലെ മാൻഡലെ ജയിലിൽ തടവ് ശിക്ഷ നൽകിയത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ലാഹോർ I N C സമ്മേളനം. അധ്യക്ഷൻ മദൻ മോഹൻ മാളവ്യ. അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത് അലഹബാദ്. അധ്യക്ഷൻ വില്യം വെഡർബേൺ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി പത്തിലും I N C പ്രസിഡന്റായ വില്യം വെഡർബേൺ രണ്ട് പ്രാവശ്യം I N C പ്രസിഡന്റായ ഏക വിദേശിയാണ്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കത്ത congress സമ്മേളനം. ഏറ്റവും ഓർമ്മിക്കേണ്ട ഒരു സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കൽക്കത്ത. അധ്യക്ഷൻ ബിഷൻ നാരായൺ ധർ. നമ്മുടെ ദേശീയഗാനമായ ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ട സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കൽക്കത്ത. സമ്മേളന അധ്യക്ഷൻ ബി എൻ ധർ. ഓർക്കുക, നമ്മുടെ ദേശീയ ഗീതമായി മാറിയ വന്ദേ മാതരം ആദ്യം ആലപിച്ച സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കൽക്കത്ത. ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോർ.
നമ്മുടെ ദേശീയ ഗാനമായി മാറിയ ജനഗണമന ആദ്യം ആലപിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കൽക്കത്ത. ആലപിച്ചത് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ മരുമകളായ സരളാദേവി ചൗധുരാണിയും സംഘവും. രണ്ടും കൽക്കത്തയാണ്. വന്ദേമാതരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്, ജനഗണമന ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് എന്ന വർഷത്തിന് മറ്റു ചില പ്രാധാന്യങ്ങൾ കൂടിയുണ്ട്. ബ്രിട്ടനിലെ കിങ് ജോർജ് അഞ്ചാമനും ക്യൂൻ മേരിയും പങ്കെടുത്ത ഡൽഹി ദർബാർ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റുന്ന തീരുമാനം അറിയിക്കുന്നത് ഡൽഹി ദർബാറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ലോർഡ് കഴ്സൺ നടപ്പിലാക്കിയ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തതായി വൈസ്രോയി ലോർഡ് ഹാർഡിഞ്ച് പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. കിങ് ജോർജ് അഞ്ചാമൻ്റെയും ക്യൂൻ മേരിയുടെയും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ഇന്ത്യാ സന്ദർശന സ്മാരകമാണ് ബോംബെയിലെ the gateway of India. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബങ്കിപ്പൂർ സമ്മേളനം. അധ്യക്ഷൻ രഘുനാഥ നരസിംഹ മുധോൽക്കർ, ആർ എൻ മുധോൽക്കർ. ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യത്തെ I N C സമ്മേളനമാണ് ബീഹാർ പാറ്റ്നയിലെ ബങ്കിപ്പൂർ സമ്മേളനം. ഓർക്കുക, ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് കൽക്കത്ത. ജവഹർലാൽ നെഹ്റു ആദ്യമായി പങ്കെടുത്ത I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബങ്കിപ്പൂർ. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കറാച്ചി സമ്മേളനം. അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ബഹദൂർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മദ്രാസ്, അധ്യക്ഷൻ ഭൂപേന്ദ്രനാഥ് ബോസ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ബോംബെ, അധ്യക്ഷൻ സത്യേന്ദ്ര പ്രസന്ന സിൻഹ. congress സമ്മേളനത്തിൽ ആദ്യമായി ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ബോംബെ I N C സമ്മേളനം. സ്വയംഭരണം നേടാനുള്ള സമരത്തിൽ ഹിന്ദു മുസ്ലിം ഐക്യം കെട്ടിപ്പടുക്കാനുള്ള ശ്രമം ഈ സമ്മേളനത്തിലുണ്ടായി. കോൺഗ്രസിലെ തീവ്രവാദികളെ I N C സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അനുവദിച്ചുകൊണ്ട് congress ഭരണഘടനയിൽ ഭേദഗതി ഉണ്ടായതും ഈ സമ്മേളനത്തിലാണ്.
ഈ കാലഘട്ടത്തിൽ നടന്ന രണ്ട് പ്രധാന സംഭവങ്ങൾ കൂടി ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂണിൽ ആറു വർഷത്തെ ജയിൽവാസത്തിനു ശേഷം ബാലഗംഗാധര തിലകൻ ജയിൽ മോചിതനായി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഇന്ത്യയിൽ സ്ഥിരമായി തിരിച്ചെത്തി. ഏറ്റവും ഓർമ്മിക്കേണ്ട സമ്മേളനമാണ് അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. അധ്യക്ഷൻ അംബികാ ചരൺ മജുംദാർ അഥവാ എ സി മജുംദാർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ I N C സമ്മേളനത്തിന് മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റിൽ മിതവാദികളെന്നും തീവ്രവാദികളെന്നും പിരിഞ്ഞുപോയ congress ഗ്രൂപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ സെഷനിൽ ഒരുമിച്ചു. രണ്ട്, സ്വയംഭരണ പ്രക്ഷോഭം, മതന്യൂനപക്ഷ പ്രാതിനിധ്യം ഇവ സംബന്ധിച്ച ഒരു കരാറിൽ congress ഉം മുസ്ലിം ലീഗും എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ സമ്മേളനത്തിൽ അംഗീകരിച്ച ഈ ഉടമ്പടി ലക്നൗ പാക്ട് അഥവാ ലക്നൗ സന്ധി എന്ന് അറിയപ്പെടുന്നു. ലക്നൗ പാക്ട് ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. മൂന്ന്, ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ഒരുമിച്ച് പങ്കെടുത്ത ആദ്യത്തെ I N C സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് കൽക്കത്ത. ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യ I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബങ്കിപ്പൂർ. ഗാന്ധിജിയും നെഹ്റുവും ഒരുമിച്ച് പങ്കെടുത്ത ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റിൽ പിളർന്നകന്നുപോയ മിതവാദികളും തീവ്രവാദികളും വീണ്ടും ഒരുമിച്ച I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ. congress ഉം മുസ്ലിം ലീഗും ലക്നൗ സന്ധിയിലെത്തിച്ചേർന്ന I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ആദ്യമായി ഒരുമിച്ച് പങ്കെടുത്ത I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കൽക്കത്ത സെഷൻ. I N സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദ്യമായി ഒരു വനിത കടന്നു വന്ന സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കൽക്കത്ത. I N സിയുടെ ആദ്യത്തെ വനിതാ അധ്യക്ഷ Annie Besant. I N C പ്രസിഡന്റായ ആദ്യ വനിത, I N C പ്രസിഡന്റായ ആദ്യ വിദേശി വനിത, I N C പ്രസിഡന്റായ അഞ്ചാമത്തെ വിദേശി എന്നിവ അയർലൻഡിൽ ജനിച്ച ആനി ബസന്റ്.
Congress പ്രസിഡന്റ് വർഷം മുഴുവൻ സംഘടനാ പ്രവർത്തനം നടത്തണം എന്ന കീഴ്വഴക്കം ആരംഭിച്ചത് ആനി ബസന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബാലഗംഗാധര തിലകിൻ്റെ കൂടെ indian ഹോം റൂൾ ലീഗിൻ്റെ സ്ഥാപകയുമാണ് ആനി ബസന്റ്. ഓർക്കുക, I N സിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. അടുത്തത് മുപ്പത്തി മൂന്നാമത് I N C session ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഡിസംബറിൽ ഡൽഹി. അധ്യക്ഷൻ മദൻ മോഹൻ മാളവ്യ. ഡൽഹിയിൽ നടന്ന ആദ്യ സമ്മേളനം ആണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെ I N സിയുടെ ഒരു സ്പെഷ്യൽ സമ്മേളനം നടന്നിരുന്നു ബോംബെയിൽ. മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ പതിനെട്ട് ഓഗസ്റ്റിലെ ബോംബെ സ്പെഷ്യൽ സമ്മേളനം. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ അമൃത്സർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് അമൃത്സർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ മോട്ടിലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവായ മോട്ടിലാൽ നെഹ്റു. indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു നിർണായക വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. റൗലത്ത് നിയമം, തുടർന്നുണ്ടായ അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ആരംഭം എന്നിവ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ അപലപിച്ച അമൃത്സർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ മോട്ടിലാൽ നെഹ്റു. ഡിയർ ഫ്രണ്ട്സ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെ തീവ്ര ദേശീയവാദം നിറഞ്ഞു നിന്ന കാലത്തെ I N C സമ്മേളനങ്ങളെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. തീവ്ര ദേശീയവാദിയായ ബാലഗംഗാധര തിലകൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിന് അന്തരിച്ചു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനവുമായി indian രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെട്ടു തുടങ്ങിയ വർഷവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, comment, share and subscribe. Like ചെയ്യുന്നതോടൊപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. Thank you.